ഇത് ടീച്ചറിന് സാരി എടുത്ത് പോകാൻ വേണ്ടി സെപ്പറേറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്, അതിനുവേണ്ടി മാത്രം.
രണ്ടുപേരും നല്ല അല്ലേ കുഞ്ചു, ഡ്രസ്സിങ് നല്ല മാച്ചിങ് ഉണ്ട് കേട്ടോ, വീടിന് ചേരുന്ന രീതിയിലാണ്.
അതെ,
അപ്പൊ ടീച്ചറെ മാത്രം പൊക്കി പറയണ്ട, നമ്മളെ ഗ്ലാമറാ, തിരിച്ചു പറ അല്ലെങ്കിൽ.
പഴയ കൺസെപ്റ്റ് ആണെങ്കിലും നമ്മളതിനകത്ത് മോഡേൺ കാര്യങ്ങളൊക്കെ വേണം, അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ള ഒരു രീതിയിലും കൂടി ഉണ്ടായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ്ങിൽ.
പേരിന് വേണ്ടി ഒരു നടുമുറ്റമായിട്ട് ചെയ്യണ്ട, അതിനകത്തൊരു പർപ്പസ് വേണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളത് അത്രയും വലുപ്പത്തിൽ അത് ചെയ്തത്.
ശംഖുവിൻ്റെ സ്റ്റഡി ടേബിളുണ്ട്, ശംഖുവിന് വലിയൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്, ശംഖുവിന് വലിയൊരു കട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ശംഖുവിൻ്റെ Superman bed. Be like Shankhu. Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ കോട്ടയത്താണ്, കോട്ടയം കറുകച്ചാൽ. കറുകച്ചാലിൽ കണ്ടോ പുറകിലെ കണ്ട ഒരു അടിപൊളി വീട്, ഒരു ട്രഡീഷണൽ സങ്കല്പത്തിലുള്ള ഒരു സൂപ്പർ വീടാണ്. നല്ല വിശാലമായ മുറ്റം. മുറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് മുൻപിലുമുണ്ട് പുറകിലുണ്ട്. ആ മുറ്റത്തിന് നടുവിലാണ് ഈ അടിപൊളി വീട് നിൽക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂമുള്ള ഒരു കിടിലൻ വീട്. അരുൺ മാളു ടീച്ചർ ഇവരുടെ വീടാണ്. രണ്ട് കുട്ടികൾ അടങ്ങുന്ന ഒരു കുഞ്ഞു കുടുംബം. അപ്പോൾ അവരുടെ വീടാണ് നമ്മളിത് home tour ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കയറി വരാം, നോക്കാം. നല്ല പച്ച പുല്ല് വിരിച്ചിട്ടുള്ള മുറ്റം, ഒരു ഗ്രീനറിക്ക് നടുവിലായിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ ഇത് അരുൺ മാളു ടീച്ചർ എന്നാണ് പറയുന്നത്. ശരിക്കും പേരെന്താ?
ജിനു
ജിനു. ആ ടീച്ചറാണല്ലേ?
ടീച്ചറാണ്, Pampady vocational higher secondary.
എവിടെയാണ്? പാമ്പാടിയിൽ. നമ്മൾ
എൻ്റെ പേര് അരുൺ എന്നാണ്.
ആ
കോട്ടയത്തെ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആകെപ്പാടെ കിട്ടിയൊരു വീക്കെൻഡാണ്. വീക്കെൻഡ് ആകെ രണ്ട് ദിവസം ലീവ് ഉണ്ടാവുള്ളല്ലോ. അപ്പോൾ അതിലൊരു ദിവസമാണ് നമ്മൾ അപഹരിച്ചിരിക്കുന്നത്.
അതെ അതെ
ഇത് പ്രോപ്പർ കറുകച്ചാലാണല്ലേ? ആ യെസ്, നല്ലൊരു വീടാണ്.
കറിച്ചാലാണ് പ്രോപ്പർ.
കുറച്ച് ഉള്ളോട്ട് മാറിയിട്ട് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറിയിട്ട് ഉള്ളൊരു വീടാണ്.
അര കിലോമീറ്റർ
കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പടിപ്പുര പടിപ്പുര പിന്നെ അപ്പുറം ഒരു വലിയ ഗേറ്റ് ഉണ്ട്. കാറൊക്കെ പാർക്ക് ചെയ്യാനും കാർ കയറ്റി കൊണ്ടുവരാനുള്ള സൗകര്യമുണ്ട്. പുറകിലാണല്ലോ നമ്മൾ കാർ പോർച്ചൊക്കെ വരുന്നത്.
പുറകില പുറകില പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ട്രഡീഷണൽ ആയിട്ടൊരു വീട് തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ആ
പിന്നെ ബേസിക്കായിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാം എന്നുള്ള കൺസെപ്റ്റായിരുന്നു. അതനുസരിച്ചിട്ടാണ് നമ്മൾ കൂടുതലും ചെയ്തിരിക്കുന്നത്.
എത്ര നാളായി ഈ വീട് പണി കഴിഞ്ഞിട്ട്?
ഇപ്പം ഒരു ഏഴ് മാസം കഴിഞ്ഞു നമ്മൾ കയറി താമസം കഴിഞ്ഞിട്ട്.
ആ പുതിയ വീടാണ്.
പുതിയ
ഇപ്പോഴും ഇങ്ങനെ എക്സ്പ്ലോ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു.
അതെ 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 ഓരോന്നോരോന്നായിട്ട് ഗാർഡനൊക്കെ ആണെങ്കിലും വെച്ച് സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ. ആ ട്രഡീഷണൽ കൺസെപ്റ്റുകൾ ഇപ്പം ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട് വരുന്നൊരു കാലമാണെന്ന് തോന്നുന്നു. ഇപ്പം ഒരുപാട് വീടുകൾ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം കൂടുതൽ പഴമയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഗൃഹാതുരത്വം എന്നൊക്കെ പറഞ്ഞ ഒരു സംഗതിയിലേക്ക് എത്താൻ ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ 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 ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് നമ്മൾ. നമുക്ക് വേറൊരു പ്ലാനേ ഇല്ലായിരുന്നു, കണ്ടംപററി ഡിസൈനോ അങ്ങനെയുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു.
ആ
ട്രഡീഷണൽ തന്നെ ചെയ്യാമെന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു.
സമാധാനം വേണം കാണുമ്പോൾ അല്ലേ, മുമ്പും തോന്നാതെ ഹായ് എന്ന് തോന്നുന്നൊരു ഫീല്,
അതെ അതെ ഞാൻ അതെ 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 ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു ഇഷ്ടം തന്നെയായിരുന്നു. അതുകൊണ്ട് ആ ഒരു സ്റ്റൈലിൽ തന്നെ ചെയ്തത്.
ലളിതം.
വീടിന് ചേർന്ന രീതിയിൽ തന്നെയല്ലേ രണ്ടുപേരും ഡ്രസ്സൊക്കെ ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ അതെ, നല്ല ഡ്രസ്സിങ് പാറ്റേൺ ഒക്കെ ആയിട്ട് നല്ല വീഡിയോ ഒക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
അതെ
അപ്പം ഇതാണ് നിങ്ങളുടെ മുറ്റം അല്ലേ?
അതെ, മുറ്റം നമ്മൾ പേൾ ഗ്രാസാണ് ചെയ്തിരിക്കുന്നത്.
മുറ്റത്ത് പേൾഗ്ര ആ എല്ലായിടത്തും ഫുൾ ചെയ്തിട്ടുണ്ടല്ലേ?
ഫുൾ പേൾ ഗ്രാസാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിലും ബാക്കിൽ ഇതിനേക്കാൾ ഏരിയ ഉണ്ട്.
ഇതിനേക്കാളും ആ ഇതിനെ ആ
അത് ഫുൾ നമ്മൾ പേൾ ഗ്രാസ് തന്നെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു.
അതെ അതെ നന്നായിട്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വാക്കിംഗ് ആ പാത്ത് മാത്രം നമ്മൾ സ്റ്റോൺ സ്റ്റോൺ ഇട്ട് ചെയ്തിരിക്കും.
ആ ജസ്റ്റ് ഒരു സ്റ്റോൺ ഇട്ടു,
ഇപ്പോൾ വണ്ടി പോകുന്ന വീൽ പീസ് മാത്രം നമ്മൾ ആ ഓക്കെ.
അവിടെയും സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. ബാക്കിലോട്ടും ഇനിയും അതങ്ങനെ കണ്ടിന്യൂ ചെയ്യാനാണ്.
ആ വീടിന് ചേർന്ന പോലെ തന്നെ നമ്മുടെ നാടൻ ചെടികളൊക്കെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ചെത്തി ആ ആ
അതെ അതെ, നാടനായിട്ടുള്ള ചെടികൾ തന്നെയാണ് വെച്ചത്. അതും നമ്മൾ പോട്ടിലൊന്നും വെക്കാതെ ഇതിനിടെ തന്നെ അങ്ങ് വെക്കാന്നുള്ളൊരു.
മണ്ണിൽ തന്നെ ഡയറക്റ്റ്.
അതെ അതെ
ഒരാൾ ക്യാമറ പെടാനുള്ള മടി കൊണ്ട് ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പൊ കഷ്ടപ്പെട്ട് ഊരി നിർത്തിച്ചിട്ടുണ്ട്.
ഏ അത് കരടിയാന്നാ പറഞ്ഞേ.
കരടി, കാർട്ടൂൺ കരടിയാ.
ഇതാണ് ശംഖും കേശു.
ശംഖുവും കേശു അല്ലേ യഥാർത്ഥ പേര്?
അതെ. അഭിമന്യു ആദവ്
കരടി.
അവൻ കരടിയാണ്.
മെല്ലെ വീടിന്റെ ഉള്ളിലേക്ക് കയറാം.
വാ.
ഇതൊരു നാലുകെട്ട് വീടാണ് കേട്ടോ, അത് പറയാൻ പറ്റൂ. ഇതൊരു നാലുകെട്ട് വീടാണ്. നാലുകെട്ട് വീടെന്ന് പറയുമ്പം ഒരു കയറി ഇറങ്ങി കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. കുറച്ച് ഒരു പോർഷൻ കുറച്ച് താഴെയാണ്, ഇതാണ് നമ്മൾ ഉയർന്നു നിൽക്കുന്ന പോർഷൻ.
അതെ, നമ്മൾ അതെ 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 ഇരിക്കുന്നത്.
അപ്പോൾ ആ ഇറക്കത്തിലാണ് ബാക്കി വന്നിരിക്കുന്നത്. അപ്പോൾ വീട് അങ്ങനെ തന്നെ ചെരിഞ്ഞാണ് വന്നിരിക്കുന്നത്.
അതെ, ആ പ്ലോട്ട് എങ്ങനെയാണോ കിടക്കുന്നത് അതേ രീതി തന്നെയാണ് നമ്മൾ വീട് ഡിസൈൻ ചെയ്തത്.
ആ മണ്ണിട്ട് പൊക്കിയില്ല, ഇവിടെ നികത്തിയുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
നെഗറ്റീവില്ല, സെയിം എങ്ങനെയാണോ ഭൂമി കിടന്നിരുന്നത് അതേപോലെ.
കയറി വരാം. കയറി വരുമ്പോൾ നമുക്ക് ഓടുകളാണ് ചെയ്തിരിക്കുന്നത്,
ആ സാധാ നാടൻ തറയോട.
തറയോടാണ് ചെയ്തിരിക്കുന്നത്.
ആ സാധാ.
ഇപ്പോൾ ഒപ്പം അപ്പുറം ഇപ്പുറം ഇരിപ്പിടങ്ങൾ കണ്ടോ, ഷൂറാക്ക് വിത്ത് സിറ്റിംഗ് സ്പേസാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ,
രണ്ടുപേർക്കൊക്കെ സുഖമായിട്ട് മുഖം മുഖാമുഖം ഇരിക്കാൻ പറ്റുന്ന സ്റ്റൈല്.
മുഖമായിരിക്കും. ആ ഒരു ഒരു ആ ഒരു പൂമുഖം പോലെ ചെയ്തേക്കുവാണ് ആ ഒരു ഇത്.
ആ ആ
ആദ്യത്തെ പ്ലാനിൽ നമുക്ക് പൂമുഖമില്ലായിരുന്നു, പിന്നെ നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതാണ്.
രസമായിട്ടുണ്ട് കേട്ടോ, കൊള്ളാം. പിന്നെ മുകളിലൊക്കെ ആണെങ്കിലും ആ ഓടുകൾ ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. പഴയ ഓടുകളാണോ നമ്മൾ?
ആ അതെ അതെ അതെ, എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് മുഴുവൻ പഴയ ഓടാണ്.
ആ
പിന്നെ അകത്തുള്ളത് സീലിംഗ് ഓടുകൾ നമ്മൾ അത് ചെയ്തിരിക്കുന്നത്,
ഓക്കെ. നല്ല നീളമുള്ള ഒരു വരാന്ത. ആ വരാന്തയിലുടനീളം ഇരിപ്പിടങ്ങൾ ഒരുപോലെ തന്നെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്തിരിക്കുന്നത്.
കൽ തൂണുകളൊക്കെ ആയിട്ട് നമ്മൾ പഴയ വീടുകളുടെ ഉരുപ്പടികൾ കളക്ട് ചെയ്തിട്ട് ചെയ്തതാണോ, അതെല്ലാം പുതുതായിട്ട് ഉണ്ടാക്കിയെടുത്താണോ?
അല്ല, ഇത് എല്ലാം പുതിയതാണ്.
ആ
ആ ഈ തൂണ് നമ്മൾ തിരുനെൽവേലിയിലൊരു ടീമിനെ കൊണ്ട് അത് പറഞ്ഞ് ചെയ്യിച്ചതാണ്.
അപ്പോൾ കുറേ റിസർച്ചൊക്കെ നടത്തിയിട്ടാണ് ഈ ഒരു കൺസെപ്റ്റിലോട്ട് എത്തിയത്.
ആ ആ അതെ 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 അതെ, ഡിസൈൻ തന്നത് നമ്മുടെ ആർക്കിടെക്റ്റാണ്, അരുൺ അരുണാണ് തന്നത്.
ആർക്കിടെക്ട്. ആ yes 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 Insight architectural ideas, അതാണ് നമ്മൾ അവരുടെ വീട് മുൻപ് ചെയ്തിട്ടുണ്ട്.
അതനുസരിച്ച് നമ്മൾ പണിയിപ്പിക്കുക ചെയ്തത്. അതെ അതെ അതെ,
അരുൺ ബ്രോ, അരുൺ ബ്രോ വഴിയാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
അരുൺ, അതെ എത്തിയതാ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നീളൻ വരാന്തയും വീടിൻ്റെ പൂമുഖവും ഉമ്മറവും പടിപ്പുരയും എല്ലാം മുറ്റവും എല്ലാം. പൂമുഖവാതിൽ തള്ളി തുറന്ന് നമ്മളകത്തേക്ക് കയറി അകത്തേക്ക് കയറി ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് എന്ന് പറയുന്ന ഒരു ഭാഗം.
അതാണ്.
കുറച്ച് ഇതാണ് വീടിൻ്റെ ഉയർന്നു നിൽക്കുന്ന ഒരു പോർഷൻ, നമ്മുടെ സിറ്റിംഗ് സിറ്റ് ഔട്ടും ലിവിങ് സ്പേസും അല്ലേ?
അതെ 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 അതെ, ഒരു ബെഡ്റൂം ഇത്രയാണ് നമ്മുടെ മുകളിലത്തെ ലെവലിൽ വരുന്നത്.
ഒരു ആ മുകളിലേക്ക്, ബാക്കിയെല്ലാം കുറച്ച് താഴ്ന്നിട്ടാണ്.
ആ താഴത്തെ ലെവലിലാണ്.
ഒരു പടിയല്ല, ഒരു മൂന്നാല് പടി താഴ്ന്നിട്ടാണ്.
ആ അതെ അതെ,
നല്ല ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്, നല്ല ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് ഒരു ലെവലിൽ.
ഡബിൾ സ്പേസ് ആണ് ഓൾമോസ്റ്റ് എല്ലായിടത്തും വന്നിരിക്കുന്നത്.
ആ
അത് ഈ ഒരു ഭൂമിയുടെ ഒരു കിടപ്പോടനുസരിച്ച് ആ ഒരു ഹൈറ്റ് എന്തായാലും വരും.
ആ ആ അതാ കരടി,
ആ അതുകൊണ്ടാണ് അങ്ങനെ വന്നേക്കുന്നത്. മുഴുവൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്.
കരടി വന്നു, കരടി.
കരടി വന്നു, കരടി വന്നു.
ഉമ്മാർക്ക് ഇഷ്ടം പോലെ ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഇഷ്ടം പോലെ.
ശംഖു കേശു രണ്ടുപേർക്ക് ഓടിക്കളിക്കാനുള്ള രണ്ട് മുറ്റം പുറമെ വിശാലമായിട്ട് കൊടുത്തിട്ടുണ്ട്. നീ
കരടി
വീട്ടിലൊരാൾക്കുണ്ട്, അയാൾ പൂച്ചയാണ്, ഫുൾ ടൈം പൂച്ചയാണ്.
ആണോ?
അപ്പോൾ ഇതവിടെ ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസിലെല്ലാം ഇരിപ്പിടങ്ങളുടെ ആറാട്ടാണല്ലേ, ഇഷ്ടം പോലെ.
അതെ, ഇഷ്ടം പോലെ സീറ്റിംഗ്.
ആ അവിടെ ആ
എത്ര പേര് വന്നാലും സുഖമായിട്ടിരിക്കാം. ഈ ഒരു സീറ്റിംഗ് നമ്മൾ ചെയ്തതിനകത്ത് സത്യം പറഞ്ഞാൽ ഒരു കൺസെപ്റ്റ് നമുക്ക് എങ്ങോട്ടൊരു സേഫ്റ്റി ഇഷ്യൂ കൂടെ ഉള്ളതുകൊണ്ട് നമ്മളിവിടെ ഫുൾ സീറ്റിംഗ് ആക്കാമെന്ന് വിചാരിച്ചു.
ആ ആ യെസ്, ഇതാണ് നമ്മുടെ നടുമുറ്റത്തിൻ്റെ സെൻട്രൽ പോർഷനായിട്ട് വരുന്നത്.
അതെ,
അപ്പം അങ്ങോട്ടേക്ക് മറിഞ്ഞ് വീഴാണ്ടിരിക്കാനാണ് നമ്മളുടെ ഒരു ചാര് ചാരുപടി കൊടുത്തിരിക്കുന്നത്.
ഫുൾ സീറ്റിംഗ് ആക്കി. അത് ജി എൽ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വുഡ് പ്ലഗിൻ പ്ലഗ് ചെയ്തേക്കുക.
ആ ഓ അങ്ങനെ ചെയ്തിരിക്കുന്നത് അല്ലേ. ടി വി യൂണിറ്റ് ഇതാ ഇവിടെ വന്നിരിക്കുന്നത്. അതിന് അവിടെ കൊടുത്തിരിക്കുന്ന ആ ടേബിളിനുമുണ്ട് ഒരു നമ്മുടെ കേരളീയ കേരള തനിമ അല്ലേ, ഒരു വള്ളം പിന്നെ ഒരു ടേബിള് ആ കൊടുത്തിട്ടുണ്ട്.
യെസ്, സിമ്പിളായിട്ട് ടേബിൾ.
ഇത് ഓരോന്ന് കൂടിക്കൂടി വരുന്നുണ്ടല്ലോ.
അപ്പോൾ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഞാൻ കണ്ട വേറെ കാര്യം, നമ്മൾ ഈ നടക്കുന്ന വഴികൾ മാത്രമാണ് കൂടുതലും ഈ ഓടുകൾ, തറയോടുകൾ വെച്ച് ചെയ്തിരിക്കുന്നത്.
ആ ഇട്ടിരിക്കുന്നത്. അതെ, ടൈലാണ് വന്നിരിക്കുന്നത്, ഗ്രേ ഷെയ്ഡിൽ.
ബാക്കിയെല്ലാം ടൈലാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രേ മാറ്റ് ഫിനിഷിങ്ങിലുള്ള ടൈലുകളാണ് വന്നിരിക്കുന്നത്.
അതെ, നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം.
മാസ്റ്റർ ബെഡ്റൂം ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെയാണ് വന്നിരിക്കുന്നത്,
മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ആ കയറി വരുന്ന ആ ഏരിയ തന്നെയാണ് നമ്മൾ വാർഡ്രോബുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അതെ,
അവിടെ നിങ്ങോട്ട് വരാം, വലിയ ഒരു ബെഡ്റൂം. അവിടെ നമുക്ക് പറയും നടക്കുന്ന ആ വഴി മൊത്തം ഓടുകളാണ് ചെയ്തിരിക്കുന്നത്.
ഓടായിട്ടിരിക്കുന്നത്.
രസമായിട്ടുണ്ട്.
ആ
അപ്പോൾ വലിയൊരു കിങ് സൈസ് കട്ടിൽ, കട്ടിലിന് ഓപ്പോസിറ്റ് നമുക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്.
കേട്ടോ.
ടോയ്ലറ്റ് നോക്കുക, രണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ടീച്ചറിന് സാരി എടുത്ത് പോകാൻ വേണ്ടി സെപ്പറേറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്, അതിനുവേണ്ടി മാത്രം.
രണ്ടുപേരും നല്ല അല്ലേ കുഞ്ചു, ഡ്രസ്സിങ് നല്ല മാച്ചിങ് ഉണ്ട് കേട്ടോ, വീടിന് ചേരുന്ന രീതിയിലാണ്.
അതെ,
അപ്പൊ ടീച്ചറെ മാത്രം പൊക്കി പറയണ്ട, നമ്മളെ ഗ്ലാമറാ, തിരിച്ചു പറ അല്ലെങ്കിൽ.
ഹൈലൈറ്റ് നമ്മുടെ ഈ ഒരു ചെറിയൊരു വരാന്തയാണ് അവിടെ നമ്മൾ അത് നമ്മൾ സെപ്പറേറ്റ് പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്.
ആ ഇവിടുന്ന്
അത്
ഓ എന്തൊരു ഭംഗിയാ നോക്കി, അവിടുന്ന് വരുന്ന കാറ്റും വെളിച്ചവും ഒന്ന് വേറെ തന്നെയാണ്.
അതെ,
പിന്നെ അവിടെ തന്നെ വേറൊരു സിറ്റിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ടല്ലോ.
സ്പേസ് ഉണ്ട്. യെസ്
അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ടെന്ന് പറയില്ല, ശരിക്കും നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസ് ആയിരിക്കും, വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം.
യെസ് യെസ്
ഡബിൾ ഹൈറ്റിലാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. എങ്ങും ഫോൾ സീലിംഗ് നമ്മൾ ഈ വീട്ടിൽ ചെയ്തിട്ടേ ഇല്ല, എല്ലാം ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇല്ല, അതുകൊണ്ട് നമുക്ക് ഈ എയർ സർക്കുലേഷനും പിന്നെ നല്ല ഫ്രഷ് എയറും ഹ്യൂമിഡിറ്റിയും ഒന്നും ഉണ്ടാവത്തില്ല.
അതെ, ആ അതെ അതെ അതെ
ക്രോസ് വെന്റിലേഷനായിട്ട് രണ്ട് ജനലുകൾ അവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വലിയ ജനലുകളാണ്.
ജനൽ കൊടുത്തിട്ടുണ്ട്.
അതിൽ തന്നെ ചില സമയങ്ങളിൽ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന നിറം അല്ലേ,
യെസ്, അത് നമ്മൾ ഈ പറഞ്ഞ പോലെ കളർ ഗ്ലാസ് കൊടുക്കാന്നൊരു ഐഡിയ വന്നു.
അത് തന്നെ ഇപ്പറയും കൊടുത്തിട്ടുണ്ട്. സെയിം മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് പിന്നെയും നമ്മൾ ഇറങ്ങാൻ പോകുന്നത് നമ്മുടെ നടുമുറ്റം ഉള്ള ആ ഭാഗത്തേക്കാണ്.
അതെ, ഇവിടുന്നാണ് ആ ഗ്രൗണ്ടിൻ്റെ ലെവൽ വ്യത്യാസം വന്നിരിക്കുന്നത്.
ഒരു അഞ്ച് പടികൾ ഇറങ്ങി വേണം നമ്മൾ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്.
കൊടുത്തിട്ട് നമ്മളിങ്ങോട്ട്
ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചെറിയൊരു ഹാൻഡ് റെയിലായിട്ട് ഇവിടെ കൊടുത്തു, അതും വുഡ് മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഹാൻഡ് റെയിൽ നമ്മൾ വുഡ് പ്ലഗ് ചെയ്ത്. അതെ അതെ,
ഇത് ചെറിയൊരു നടുമുറ്റമല്ല, ശരിക്കും വലിയൊരു നടുമുറ്റമാണ്. ഇപ്പോഴാണ് കറക്റ്റ് നാലുകെട്ടെന്ന് പറഞ്ഞാൽ അത് ഒരു എന്താ പറയുക, ഒപ്പിക്കാൻ വേണ്ടി ആവരുത്.
അതെ, അതാണ് നടുമുറ്റം.
നാലുകെട്ടാണ് പക്ക നാലുകെട്ട്.
നമ്മളൊരു പേരിന് വേണ്ടി ഒരു നടുമുറ്റമായിട്ട് ചെയ്യണ്ട, അതിനകത്തൊരു പർപ്പസ് വേണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളത് അത്രയും വലുപ്പത്തിൽ അത് ചെയ്തത്.
ഓ ഗംഭീരമായിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്ന സമയത്ത് അതിൻ്റെ നടുക്കോട്ടങ്ങ് ഇറങ്ങി എന്നെ സാറേ എന്നാ ലെവല് ഫീൽ ആയിരിക്കും അല്ലേ?
അതാണ്
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ വെള്ളമൊക്കെ കെട്ടി നിർത്താം, ചെറിയൊരു പൂൾ ഏരിയ ഒക്കെ ആയിട്ടൊക്കെ.
അത് തന്നെ ആക്കാം. ദേ ഇവന്മാർക്ക് അതിൻ്റെ ആളാണ്. അല്ലെങ്കിൽ തന്നെ ഒരു ഈ ഒരു ലെവൽ വെള്ളം വരും.
ആ ആ ആ
അടിയിൽ നമ്മൾ കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടില്ല, നോർമൽ മണ്ണ് തന്നെയാണ്. നല്ല മഴയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ കൂടെ വരെ വെള്ളം വരും. അന്നേരം രണ്ടുപേരും ഇതിനകത്താണ്, നല്ല തെളിഞ്ഞ വെള്ളം.
ഓ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും, കല്ലൊക്കെ ഇട്ടുകൊണ്ട്. ഓ എന്തൊരു രസമായിരിക്കും അല്ലേ?
അതിന് ഇത് അമ്മമാർ ഇതും അടച്ചു വെക്കും.
ആ
അടച്ചു വെച്ച് കഴിയുമ്പോൾ പിന്നെ വെള്ളം കെട്ടി അങ്ങ് നിൽക്കും കുറച്ച് സമയം.
ആ നല്ല മഴ പെയ്താൽ നല്ല സുഖമായിരിക്കും.
അതെ
മഴക്കാലം ആസ്വദിക്കുമായിരിക്കും അല്ലേ നിങ്ങൾ ചില സമയങ്ങളിൽ?
അതെ അതെ അതെ
യെസ്. അപ്പോൾ അതിനു ചുറ്റും ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഓടിട്ടുള്ള തറയോടിട്ടുള്ള ഒരു വരാന്ത കൊടുത്തിട്ടുണ്ട്.
നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്
അവിടെ തന്നെ ഒരു ഊഞ്ഞാല് നമുക്ക് ഇങ്ങോട്ടേക്ക്, അതായത് നമ്മുടെ നാലുകെട്ടിന് നടുമുറ്റത്തേക്ക് അഭിമുഖമായിട്ടുള്ള ഒരു ഊഞ്ഞാൽ അവിടെ കൊടുത്തിട്ടുണ്ട്.
ഊഞ്ഞാൽ.
ഇവർ ശരിക്കും കേരള സങ്കല്പങ്ങൾ അതേപോലെ ഇതിനകത്ത് എല്ലാ സാധനവും കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒക്കുന്ന അത്രയും നമുക്കുണ്ട്, പ്രാക്ടിക്കലായിട്ട് ഒക്കുന്ന അത്രയും നമ്മളതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ചുറ്റും കൽ തൂണുകളാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, നമ്മൾ സിറ്റൗട്ടിൽ കണ്ട അതേ സെയിം അത് തന്നെയാണ്.
ഓ ഇപ്പോൾ ഇവിടെ ഈ റാന്തൽ പോലെ നല്ല ലൈറ്റൊക്കെ കൊടുത്ത കൺസെപ്റ്റുകളുണ്ടോ
ലൈറ്റൊക്കെ തപ്പി ഓൺലൈനിൽ നിന്നും അല്ലാതെ കേട്ടെടുത്തതാണ്.
ഒരുപാട്. എത്ര നാളുകൾ നിങ്ങൾ ഈ വീടിന് വേണ്ടി?
ഒരു വർഷം അല്ലേ, ഒരു വർഷത്തോളം നമ്മൾ ചെയ്തു.
ആ ഒരു വർഷം മുമ്പ്.
ഒരു വർഷം മുകളിലെടുത്തു, ഒന്നര വർഷത്തോളം എടുത്തു.
ഓ ഓക്കെ. ഒപ്പം തന്നെ മുകളിലെ ഓട് അതിന് താഴെ പോരാൻ ഇത് രണ്ടാമതൊരു ലെയർ കൂടെ കൊടുത്തിട്ടുണ്ടല്ലോ ഓടുകൾ.
ആ അതെ, അപ്പോഴാണ് അല്ലെങ്കിൽ ഹൈറ്റ് ഉള്ളതുകൊണ്ടേ.
ആ
പിന്നെ അവിടെ ഒരു വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഇവിടെ, അതൊരു മ്യൂറൽ വർക്ക് പോലെ തന്നെ ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ് അത്.
എന്താണ്? ആ കൊത്തുപണികൾ പോലെ.
അതെ അതെ, അത് സിമെൻറ്റിലാണത് ചെയ്തിരിക്കുന്നത്.
ആ ആ
അത് നമ്മുടെ അടുത്തുള്ളൊരു ഫ്രണ്ട് ഒരു ചേട്ടനാണ് ചെയ്ത് തന്നേക്കുന്നത്.
ആ ഭംഗിയായിട്ടുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന പോലെ അല്ലേ?
അതെ അതെ
ഇതാണ് ട്രഡീഷണൽ വീടെന്ന് പറയുമ്പോൾ ഉള്ള ഒരു രൂപം കണ്ടിട്ടുള്ളത്.
അതെ
ഒരു രണ്ട് പടികൾ ഇറങ്ങിയിട്ട് വേണം നമുക്ക് താഴേക്ക് ഇറങ്ങാനായിട്ട്.
അതെ
വീണ്ടും നമ്മൾ മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറുമ്പം അവിടെ തന്നെയാണ് ഒരു ബെഡ്റൂം വരുന്നത്.
അതെ അത് അതെ, വാ, നിൻ്റെ ബെഡ്റൂം കാണിച്ചു കൊടുക്ക്.
നിന്റെ ബെഡ്റൂമാ? ആ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാണ് നമ്മുടെ ശംഖു. ശംഖു ആണോ?
അതെ,
ശംഖുവിൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. അത് വലിയ ബെഡ്റൂമാണ്.
യെസ് യെസ്,
ശംഖുവിന് ഇഷ്ടം എല്ലാ സ്പേസിന് നിങ്ങളൊരു പിശുക്കും വരുത്തിയിട്ടില്ല.
വരുത്തിയിട്ടില്ല.
ലൈക്ക് ഇട്ടാ കൊള്ളാം.
യെസ്, അതെ.
ആ ഏ
അബി അബി അഭിമന്യു അബി.
അബി, ആ അബി അബി അഭിമന്യു. ശംഖുവിൻ്റെ സ്റ്റഡി ടേബിളുണ്ട്. ശംഖുവിന് വലിയൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ശംഖുവിന് വലിയൊരു കട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ശംഖുവിൻ്റെ സൂപ്പർമാൻ ബെഡ്. കൊള്ളാം. ശംഖുവിന് എല്ലായിടത്തും ഫുട്ബോൾ കളിക്കാനുള്ള സ്പേസ് ഉണ്ട്.
ഇച്ചാൻ പറയുന്ന കേൾക്കുമ്പോ ബി ലൈക്ക് ശംഖു എന്ന് പറയില്ലേ?
Be like Shankhu.
ഈ സൈഡ് ബോക്സ് ഒക്കെ ആണെങ്കിലും വെറുതെ നമ്മൾ പഴയ ഒരു സ്റ്റൈലിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് പോർട്ടബിൾ ആണ്, എടുത്ത് മാറ്റാം, റീപ്ലേസ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ,
വലിയ ബേ വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്.
വലിയ ബേ വിൻഡോ ബേ വിൻഡോ കൊടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
വലിയ ബേ വിൻഡോ. ആ
ഏഹ് സാധാരണ നമ്മുടെ ഒരു കൺസെപ്റ്റിന് അത് അത്ര യോജിക്കുന്നതല്ല, പക്ഷെ ഒരു ബേ വിൻഡോ വേണമെന്നുള്ളതുകൊണ്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തത്
അതൊരു സൗകര്യമാണ്.
പക്ഷെ ഈ കൺസെപ്റ്റിന് ഇത് നല്ല യോജിപ്പുണ്ടല്ലോ.
യോജിപ്പുണ്ട്. അപ്പോൾ അതിന് പോലെ തടിയൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് സിങ്കായി.
ആ
അപ്പൊ നമ്മളെ ശംഖുവിന്റെ റൂമിൽ നിന്ന് ഇറങ്ങി ഇനി എങ്ങോട്ടാണ്?
അതെ, ഇവിടുന്ന് നേരെ നമുക്ക് ഡൈനിങ് സ്പേസിലേക്ക് പോവാം.
ഈ പോകുന്ന വഴിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ചുമരുകളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ സങ്കല്പം ധാരാളം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. അതെ അതെ, കുറച്ച് മണ്ണിൻ്റെ ഏ അത് അങ്ങനെ
ആരാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ ഫാൻ? പത്ത.
ബുദ്ധേനൊക്കെ കൊണ്ടുവരുന്ന പോലെ തന്നെ ശ്രീകൃഷ്ണന്റെ പല സിംബോളിക്കായിട്ട് ഇവിടെ പലയിടങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്.
ശ്രീകൃഷ്ണൻ, അതെ, യെസ്.
ഒരു നമ്മുടെ കോർണർ ചെറിയൊരു ടേബിൾ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ട്രഡീഷന് കറക്റ്റായിട്ടുള്ള സാധനം. ഇതെന്താ തെങ്ങിന്റെ തടി വല്ലതും ആണോ?
അത് പനയുടെ ഒരു ആ, കുറ്റിയാണത്.
പനയുടെ.
അത് ആ വർക്ക് ചെയ്ത ചേട്ടൻ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്.
ആ ഹാ ഹാ
ഇതൊരു മ്യൂറലാണത്.
ചെയ്തത് ആണല്ലേ.
ആ,
ഇനിയിപ്പം നമ്മൾ നേരെ വരുന്നത് ഡൈനിങ് സ്പേസിലോട്ടാണ്.
ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസും കിച്ചണും നമ്മൾ ഒരുമിച്ച് അങ്ങ് ചെയ്തിരിക്കുകയാണ്.
ഇതൊരു ട്രഡീഷണൽ നാലുകെട്ട് സ്റ്റൈലിലാണ് ഈ വീട് മൊത്തം ചെയ്തെങ്കിലും ഇവിടെ നല്ല ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്.
യെസ്, കിച്ചണിൻ്റെ കാര്യത്തിൽ നമ്മൾ സ്വല്പം മോഡേൺ ആക്കണമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ മാത്രമാണ് നമ്മളൊരു മോഡേൺ ടച്ച്. അതെ അതെ, കാലത്തിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വേണമല്ലോ, അല്ലാതെ അടുപ്പിൽ ഊതി അല്ലേ.
അതെ, അതുകൊണ്ട് അവിടെ യെസ്, തീർച്ചയായിട്ടും. അതെ,
അതെ, എല്ലായിടത്തും ഒരു ട്രഡീഷണൽ ടച്ച് ആയപ്പോൾ കിച്ചൺ മോഡേൺ ആക്കാൻ വിചാരിച്ചു.
ചെറുതായിട്ട് കുഞ്ഞു കിച്ചൺ.
പക്ഷെ നേരെ ഡൈനിങ് സ്പേസ് കറക്റ്റ് നമ്മുടെ ട്രഡീഷണൽ.
അതെ, ഈ അതിൻ്റെ ആ ഷേപ്പും കാര്യങ്ങളെല്ലാം ട്രഡീഷണൽ രീതി തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഈ ഡൈനിങ് ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണോ ടേബിള്?
ആ, നമ്മൾ അതെ അതെ അതെ.
ഈ മുകൾ ഭാഗത്ത് നിറയെ ഇതെന്താണ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
സൈക്കിൾ റിമോ? സൈക്കിൾ റീം അവിടുന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോൾ സീലിംഗ് ഒന്നും ഉപയോഗിക്കാതെ ജസ്റ്റ് ഒരു സൈക്കിൾ റീം വെച്ചിട്ട് അത് സെറ്റ് ചെയ്തത്.
സൈക്കിൾ റൂം.
അത് നമ്മുടെ അരുണിൻ്റെ തന്നെ ഐഡിയ, അരുൺ ബ്രോയുടെ.
നമ്മുടെ അരുൺ ബ്രോയുടെ മെയിൻ ആയിട്ടുള്ള ഐഡിയ. പുള്ളിയുടെ വീട്ടിൽ നിറയെ സൈക്കിൾ റൂമുകളുണ്ട്.
അതെ അതെ അതെ, അതൊരു സൈക്കിൾ തീമിലാണല്ലോ അത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. ഓക്കെ, ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഒരു ഡിഫറെന്റ് ഇതാണല്ലോ.
ആ, അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. പിന്നെ എന്തെങ്കിലും കട്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കട്ട് ചെയ്യുകയും ചെയ്യാം.
ആ ഓക്കെ ഓക്കെ, അതാണ് ശരിക്കും എനിക്ക് തോന്നുന്നു ഇവിടെ മെയിൻ പർപ്പസ് ആയിട്ട് വരുന്നത്.
ആ, അതെ അതെ.
അപ്പൊ ഈ ഡൈനിങ് സ്പേസിന്റെ അവിടുന്ന് പുറത്തോട്ട് വിശാലമായൊരു വരാന്ത തന്നെ കിടപ്പുണ്ടല്ലേ?
യെസ്, ഫുള്ള് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്.
ഓ, നിങ്ങളുടെ ഐഡിയ ഞാൻ പറയട്ടെ, ഇവിടെ എന്തെങ്കിലും വലിയ ഫംഗ്ഷൻ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
യെസ്,
ഇവിടെ സ്റ്റെപ്പ്, ഇത് ഇരിപ്പിടങ്ങളായിട്ട് ഉദ്ദേശിച്ച ഗാലറി.
അതെ, ആ അതാണ് ഗാലറി പോലെ യൂസ് ചെയ്യാം. ആ, മുകളിലേക്ക് നമ്മൾ ഒരു പിന്നെ വാഷിങ്ങിനൊക്കെ ആയിട്ടൊരു കോമൺ ഏരിയ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ റൂം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ഹോം തിയേറ്ററിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് മുകളിലെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്.
അപ്പൊ നമ്മള് വരാന്ത സ്പേസ് ഒക്കെ കണ്ടു, പുറകിലെ പാർക്കിംഗ് സ്പേസ് കണ്ടു.
അതെ, ഉണ്ട്.
ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം.
ആ, അപ്പൊ നമ്മൾ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട്.
ആ
ശരിക്കും എത്ര കോസ്റ്റായി ഇത്രയും? നാല് ബെഡ്റൂം അല്ലേ?
അതെ, നാല് ബെഡ്റൂമാണ്.
നാല് ബെഡ്റൂമാണ്. അപ്പം സെവൻറ്റി ലാക്സ്.
അപ്രോക്സിമേറ്റ് സെവൻറ്റി സെവൻറ്റി ലാക്സ് ആണ് അതിൻ്റെ, ഇൻക്ലൂഡിങ് നമ്മുടെ ഫർണിച്ചറെല്ലാം ചേർ ചേർത്തിട്ട്.
ആ ഹാ ഹാ എല്ലാ സംഭവങ്ങളും കൂട്ടി എഴുപത് ലക്ഷം.
അതെ അതെ
അടിപൊളിയാട്ടോ. കറക്റ്റ് എല്ലാ സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ
അതിനനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്.
അതെ അതെ, എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തിരിക്കുന്നത് കൊണ്ട് ആ ഒരു രീതിയിലാണ് അതിൻ്റെ കോസ്റ്റും വന്നിരിക്കുന്നത്.
അപ്പൊ വന്നിരിക്കുന്നത്
ആ, എല്ലാം തടിയിലും ഒക്കെ ആയിട്ട് ചെയ്തിരിക്കുന്നത്.
ശരിക്കും ഓക്കെയാണ്. ശരിക്കും ഇങ്ങനെ വലിയൊരു വീടിന് ഓക്കെ ആയിട്ടൊരു ബഡ്ജറ്റുമാണ് വന്നിരിക്കുന്നത്.
ഓക്കെയാണ്.
അപ്പൊ നമ്മൾ ഇനി എങ്ങോട്ടാണ് പോകുന്നത്?
ഇങ്ങോട്ട് പോകാം നമുക്ക്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ വാഷ് ഏരിയ ഉണ്ട്, അത് വേണം.
ഈ പാത്വേകളൊക്കെയാണ് കേട്ടോ ഈ തറയോട് കൊണ്ട് ഭംഗിയാക്കി ചെയ്തിരിക്കുന്നത്.
തറയോട് ഇട്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ ഫുള്ള് തറയോടിലായിരുന്നു പ്ലാൻ, പിന്നെ നമ്മളതങ്ങ് ഒഴിവാക്കി ഇങ്ങനെ ആക്കി. ഇതൊരു വാഷ് ഏരിയ.
ഇവിടെയാണ് നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വാതിലും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോസ്ഡ് ആയിട്ടുള്ള ചിമ്മിണി സ്പേസ് ഒക്കെ പോലെ ഉണ്ടല്ലേ ഇവിടെ നോക്കുമ്പോൾ.
അതെ,
അവിടെയാണ് നമ്മളെ ഒരു വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഉള്ളിൽ നല്ല എനിക്ക് തോന്നുന്നു വാൾപേപ്പറാണ് ചെയ്തിരിക്കുന്നത് തോന്നുന്നല്ലേ.
യെസ്, വാൾപേപ്പർ വാൾപേപ്പർ.
ആ രീതിയിൽ.
അതിൻ്റെ അടുത്ത് നമ്മുടെ കിണ്ടി കോളാമ്പി പോലെയുള്ള കുറച്ച് സാധനങ്ങൾ വരും.
അതെ, പഴയ സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് പൊടി തട്ടി എടുത്ത് വെച്ചത്. ഇവിടെ ഒരു പൂജ സ്പേസ്, പൂജ റൂമല്ല, ഒരു പൂജ സ്പേസ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. അതിന് ശരിക്കും ഒരു ക്ലോസ്നെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു മേളിൽ ഇങ്ങനെ ഒരു വുഡൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ, നമ്മളുടെ ലാസ്റ്റിൽ ബാക്കി വന്ന തടി കഷ്ണങ്ങളെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട്
പക്ഷെ അത് അതുകൊണ്ട് അതൊരു സ്പെഷ്യൽ റൂമായിട്ട് ഫീൽ ചെയ്യാനായി.
ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ
വെറുതെ ഒരു കോർണറിൽ കൊടുത്ത പോലെ അല്ലാതെ.
അതെ അതെ. ഇവിടെ നമുക്ക് പിന്നെ ഒരു ബെഡ്റൂം ഉണ്ട് ഇവിടെ.
ഇതാരുടെ ബെഡ്റൂമാ? ഗസ്റ്റാ?
ഇത് പേരൻസ് ആയിട്ടൊക്കെ പറഞ്ഞതാണ്. അതെ, ഇതൊരു കുഞ്ഞു ബെഡ്റൂമാണ്, നോർമൽ സൈസിലുള്ള.
ഒരു യെല്ലോ തീം,
അതെ,
കേർട്ടനും ബെഡ്ഷീറ്റ് അടക്കം എല്ലാം യെല്ലോ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അവിടെ ഒരു ബേവിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്,
പിന്നെ ആ അവിടെ ചെറിയൊരു ബേവിൻ്റെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മറ്റേ റൂമിൽ കണ്ട പോലെ അത്ര വിശാലം അല്ലെങ്കിലും ഇവിടെ ഓക്കെയാണ്.
ചെറിയ റൂം. അതെ, അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം.
ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ അടുത്ത ബെഡ്റൂം. ആ ശരിക്കും പറഞ്ഞാൽ ആ ലെവലിൽ തന്നെ രണ്ട് ബെഡ്റൂം ഉണ്ട്.
ആ, രണ്ട് ബെഡ്റൂമുണ്ട്. അത് മുമ്പ് പറഞ്ഞ ബെഡ്റൂമില്ലേ
ഓക്കെ ഓക്കെ. അപ്പൊ ആ സ്റ്റെപ്പ് കയറി വേണം.
അങ്ങോട്ടേക്ക് പോകാൻ.
ആ രസമുണ്ട് കേട്ടോ ഈ വീട്ടിലെ പാത്വേകൾ ഭയങ്കര രസമുണ്ട്.
ഇതിലെയാണ് വരാൻ പറ്റുന്നത്.
കാരണം ഇങ്ങനെ ഇറങ്ങി വരണം, ആ റൂമിലോട്ട് പോകണമെങ്കിൽ അങ്ങനെ ഇറങ്ങണം, ഇങ്ങനെ വരണം, കറക്റ്റ് ഒരു ആ അതെ, കുട്ടിക്ക് റൂമിലോട്ടുള്ള വഴി കാണിക്കാമോ എന്ന് പറയുന്ന പോലെ ആ രീതിയിൽ സ്റ്റെപ്പ് കയറി വേണം.
അതെ, പ്രത്യേക റൂട്ട് മാപ്പുണ്ട്, അതനുസരിച്ചേ പോകാൻ പറ്റൂ. അതെ അതെ,
ഇനി എന്ത് കയറണം, സ്റ്റെപ്പ് മല എന്നൊക്കെ പറയുന്ന പോലെയാണ് ഈ വീട്ടിലെ ഓരോ റൂമിലോട്ടുമുള്ള സഞ്ചാരപഥങ്ങൾ.
സ്റ്റെപ്പ്. അതെ, അതാ മുകളിലത്തെ ഇതിലാണെങ്കിലും അതിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നാലേ പറ്റത്തുള്ളൂ.
ആ അതാ പറഞ്ഞേ, കറക്റ്റ് ഈ റൂമിലോട്ട് ഇതേ ഉള്ളൂ എൻട്രി,
അതാണ് അല്ലേ എൻട്രി. അതെ, ഒന്നുമില്ല.
കുറുക്കുവഴികളൊന്നുമില്ല.
കുറുക്കുവഴികളൊന്നുമില്ല.
ഇത് ഒരു ഗസ്റ്റ് റൂം പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന. ഇവിടെ ഒരു വാർഡ്രോബും നമ്മൾ സെറ്റ് ചെയ്തു, ഒരു മിറർ.
ഇവിടെ വലിയൊരു മിററുണ്ട്, സൈഡ് ഒരു എന്താ ഡ്രസ്സിങ് ടേബിൾ പോലെ കൊടുത്തിട്ടുണ്ട്.
അതെ, ഡ്രസ്സിങ് ടേബിൾ പോലെ സെറ്റ് ചെയ്യുന്ന രീതിയിൽ.
പിന്നെ അവിടെ ടോയ്ലറ്റ്.
അവിടെ ടോയ്ലറ്റ് അതാണ്
ഈ പറഞ്ഞ പോലെ രണ്ട് സൈഡിലും പിന്നെയും നമ്മുടെ ആ മിറർ വരുന്നുണ്ട്.
ഉണ്ട്. ഇവിടെ കളർ colour glass.
ഛേ മിറർ പോട്ടെ, Window colour glass വരുന്നുണ്ട്.
Yes. ഒരു ട്രഡീഷണൽ വീടെന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നടുമുറ്റം, അതുപോലെ ഈ പറഞ്ഞ പോലെ മ്യൂറൽ പെയിൻറ്റ്, പിന്നെ നമ്മുടെ ഫർണിച്ചറിൻ്റെ ഡിസൈനുകളൊക്കെ ആയാലും ഒരു പഴയ ഒരു ആൻറ്റിക് ഫീൽ കിട്ടുന്ന രീതിയിൽ ചെയ്യണമെന്നായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും, ഫർണിച്ചറുകളാണെങ്കിലും ബാക്കി ഇതിൻ്റെ ഡിസൈൻ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം നമ്മൾ മാക്സിമം ഒക്കുന്ന പോലെ ഒരു ട്രഡീഷണൽ ഒരു സ്റ്റൈലിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
വീടൊരു പഴയ കൺസെപ്റ്റ് ആണെങ്കിലും നമ്മൾ അതിനകത്ത് മോഡേൺ കാര്യങ്ങളൊക്കെ വേണം, അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ള ഒരു രീതിയിലും കൂടി ഉണ്ടായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ്ങിൽ. അപ്പോൾ അതും കൂടെ എന്താ അതിൻ്റെ അകത്ത് ചേർന്ന് വന്നിട്ടുണ്ട്.
അതെ, മാക്സിമം ഈ മോഡേൺ ആയിട്ടുള്ള യൂട്ടിലിറ്റീസ് അത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യണം തന്നെ ഉണ്ടായിരുന്നു.
മാക്സിമം യൂട്ടിലിറ്റീസ്.
അപ്പോൾ ഒരു ട്രഡീഷണൽ മോഡേൺ ബ്ലെൻഡഡ് ഹൗസാണ് ഇവരുടേത്. ശരിക്കും താമസിക്കാനൊക്കെ തോന്നുന്ന, നമുക്ക് ഇരിക്കാനും അല്ലേ, വന്ന് കയറാനൊക്കെ തോന്നുന്ന അറ്റ്മോസ്ഫിയറിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പം ആ വീട് എന്നുള്ളൊരു സുഖമുള്ള അനുഭവം സമ്മാനിക്കുന്ന വീട് ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു.
അതെ.
പ്രത്യേകിച്ച് ഈ നടുമുറ്റം ഏരിയ, ആ തൂണുകൾ, ആ വരാന്ത, ശരിക്കും മനസ്സിൽ നിന്ന് മായാത്ത ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ വന്നു പോകുന്ന ഓരോരുത്തർക്കും ഉണ്ടാവുക ഈ വീടിനെ സംബന്ധിച്ച്. വളരെ ഇഷ്ടപ്പെട്ടു. Insight Architectural ideas ആണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. അരുൺ ബ്രോ, അരുൺ ബ്രോയുടെ മുൻപത്തെ നമ്മൾ സൈക്കിൾ വീടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെയുള്ള ഒരു കിടിലൻ വീടാണിത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഭാഗ്യവാന്മാരാണ് കേട്ടോ.
Yes, thank you.
സകുടുംബം അടിപൊളി. അപ്പോൾ ഒരുപാട് സന്തോഷം. ശങ്കു, കേശു പോട്രാ, ബൈ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യട്ടോ. അപ്പം ടീച്ചറെ, സാറേ പോട്ടെ, ബൈ. കേശു ബൈ പറടാ.
Bye പറ.
ശങ്കു ബാ, ബൈ.
Bye bye.